ം വർമ പ്രേമനിപ്പ് കാണിച്ച ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും ജമാലാറ്റികൾ എന്നാണ് ആളെ പേര് നമുക്ക് കുറെ മുന്നേക്കെ ആളായിട്ട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് കുറച്ച് പരിചയമുണ്ട് ഇയാള് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ധർമ്മസങ്കടത്തിലാണ് കാരണം ലോകം മുഴുവനും ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ വാഴ്ത്തുകയും പ്രശംസിക്കുകയും ഉസ്താദിനെ അംഗീകരിക്കുകയും ചെയ്യുമ്പോ ഇയാൾ പോലുള്ള കുറച്ച് ആളുകൾക്ക് എന്താ പറയാ സഹിക്കുന്നില്ല ഇവരൊക്കെ ഇരിക്കുന്ന സീറ്റിന്റെ അടിയിൽ തീയിട്ട മാതിരിയാണ് ഓരോരുത്തർ ഇങ്ങനെ തുളിച്ചട് അതിൽപ്പെട്ട ഒരു സാധുവാണ് പറയപ്പെടുന്ന സാധു ആ നിങ്ങൾ കേട്ടോ ാലും വിശ്വസിക്കുന്നു ഇന്ന് രാത്രിയാണ് പകലിപ്പോ സമയം പറഞ്ഞാൽ മൂന്ന് മണിയാണല്ലോ ഈ മൂന്ന് മണിക്ക് രാത്രിയാണ് രാത്രി മൂന്നു മണിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു കോമിനെ സൃഷ്ടിച്ചെടുത്തു എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന എന്തു ചോദിച്ചാലും കൊടുക്കുന്ന അങ്ങനെ തരം എന്താ പറയാ അടിമകളെ സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കാന്തപുരത്തിന്റെ ഏറ്റവും വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത് ആയി വിജയം എന്ന് പറയുന്നത് കാന്തപുരം എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ വറത്തെടുത്തു എന്നുള്ളതാണത്രേ കാന്തപുരം ചെയ്ത ഏറ്റവും വലിയ ഒരു ഒരു പോസിറ്റീവായിട്ട് നമുക്കൊരു കാണണം നല്ല കാര്യം കാരണം മുജാഹിദുകളെ മാതിരി പകല് മൂന്നു മണി കാണിച്ചിട്ട് രാത്രി മൂന്നു മണിയാണ് എന്ന് പറയുന്ന സ്വഭാവം കാന്തപുരത്തിന് ഏതാലില്ല അങ്ങനെ കളവ് പറയുന്ന സ്വഭാവം ആർക്കാണുള്ളത് മുജാഹിദനാണുള്ളത് അതുകൊണ്ട് മുജാഹിദ് പറഞ്ഞ ആരും വിശ്വസിക്കൂല നേരെ മറിച്ച് കാന്തപുരം നിങ്ങൾ പറയുന്നത് പോലെ നോളെ പറയാത്തത് കൊണ്ട് കാന്തപുരത്ത് സ്വീകരിക്കാൻ ആളുണ്ട് കാന്തപുരം രാത്രി മൂന്ന് മണിക്ക് മൂന്ന് മണി എന്ന് രാത്രി മണി എന്ന് പറയുള്ളൂ പകലും മൂന്ന് മൂന്ന് മണിയാകുന്ന സമയത്ത് പകലും മൂന്നുമണി എന്ന് പറയുള്ളൂ അതാണ് നിങ്ങളും കാന്തപുരവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊരു പക്ഷേ അങ്ങനെ തലതിരിച്ചൊക്കെ പറയും കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ എന്താകുന്നുണ്ട് അതുപോലെ ഒരു പച്ചക്കളവ് പറയുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെ പച്ചക്കളവ് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക എന്റെ സഹോദര അതിന് നിങ്ങൾ കാന്തപുരത്തിനെതിരെ കുതിര കയറിയിട്ട കാര്യം നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വിസലമാ തങ്ങളുടെ പരിശുദ്ധ ദീനി പ്രബോധനത്തിന് വേണ്ടി രംഗത്ത് വന്നപ്പോൾ അവിടുത്തെ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ അവിടുത്തെ ജീവിതശൈലി കൊണ്ട് വാർത്തെടുത്തതാണ് അതേപോലെ തന്നെയാണ് കാന്തപുരം സ്ഥാനം ചെയ്തത് റസൂള്ളാഹി സ്വല്ലാ അലഹി സ്വലാ തങ്ങളുടെ ജീവിതം പാഠമാക്കി റസൂൽ ഉള്ളാഹി തങ്ങൾ ജീവിച്ചതുപോലെ ആളുകളുടെ ഇടയിൽ നല്ല രീതിക്ക് ജീവിച്ച സമയത്ത് ആളുകൾ വിശ്വസിക്കുന്നു അതിന് നിങ്ങൾ പൊരുപൂട്ടിയിട്ട് എന്താ കാര്യം നബി സുല്ലാസ്ലാമത്തെ തങ്ങൾ പറഞ്ഞില്ലേ ഈ മലയുടെ അപ്പുറത്ത് കൂടി ഒരു സമൂഹം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് നിങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കുന്ന വെച്ചപ്പോ ഒന്നടങ്ങ് അവർ പറഞ്ഞു ഞങ്ങള് വിശ്വസിക്കുന്നു ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദം അവിടത്തെ ജീവിതം സമ്പുഷ്ടമാക്കി ജീവിതം ധന്യമാക്കി ആളുകളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിച്ചപ്പോ കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന ധാരാളം ആളുകൾ വന്നു അതിന് നിങ്ങൾ ഇങ്ങനെ അസഹിഷ്ണെന്ന് പ്രകടിപ്പിച്ചതുകൊണ്ട് എന്ത് കാര്യമുള്ളത് എനിക്ക് എന്താ ബാക്കി പറയാനുള്ളത് ഇനി ഞാൻ പറയുന്ന കളം കൂടി ഞാൻ ഇതിന്റെ കൂട്ടത്തില് കേൾപ്പിച്ചേരാം കാരണം അങ്ങനെ കളം പറഞ്ഞ ആരെയും വിശ്വസിക്കണേ ജമാലെ ചെറു പറയാം അപ്പോ നമ്മൾ ഈ നമ്മൾ എന്താ ഇത് നമുക്ക് നിങ്ങൾ ഒരു വീഡിയോ കാണാം കാന്തപുരസ്ഥാന്റെ വീഡിയോ ആണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത് അയലക്കാട് തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉസ്താദ് വിശദീകരിക്കുകയാണ് ആ വിഷയം നിങ്ങൾ കേട്ടോ ഉസ്താദ് എന്താണ് പറയുന്നതെന്നും ജമാൻ എന്താണെന്ന് പറയുന്നതും രണ്ടും രണ്ടായിട്ടും കേട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വിഷമമുണ്ടായിരുന്നു ൊണ്ട് ശയിക്കം കഴിയാത്തൊരവസ്ഥ വന്നൊരിക്കൽ അപ്പോൾ ശരീര സുരാജ്യത്തിൻ തങ്ങളുടെ പേരിൽ റിക് വെച്ചു അപ്പോൾ അകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ബോധം കെട്ടുപോവുകയും അങ്ങനെ ആ സ്ത്രീയുടെ വയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ എന്താണ് ഉസ്താദ് പറഞ്ഞപ്പോ എന്താണ് ഉസ്താദ് പറഞ്ഞെന്താണ് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ വിശദീകരിച്ച് അവരുടെ അവസ്ഥ കണ്ടപ്പോ ഏകദേശം മരിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലേക്ക് അവരുടെ അവസ്ഥ എത്തി എന്നാ പറഞ്ഞത് മരിച്ചു എന്ന് ഉറപ്പിച്ചിട്ടില്ലേട്ടാ മരിച്ചു എന്ന് കണക്കാക്കുന്ന രൂപത്തിലേക്ക് ആയി എന്ന ഉസ്താവ് പറഞ്ഞേ ഇനി വ മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ എടുത്തു പറയുന്നത് കാരണം കളവ് പറയാൻ ഒരു മടിയിലാണ് നമ്മൾ മേലു കുത്തിരിക്കണത് ിയപ്പോൾ ഒന്നൂടി കേട്ടി പയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കി എന്നാണ് എ പി ഉസ്താദ് പറഞ്ഞത് മരിച്ചു എന്ന് ഓർപ്പിച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ കാരണം ഇതിന്റെ അപ്പുറത്തോ കളവ് പറയുന്നത് മനസ്സിലാക്കാൻ വേണ്ടിട്ട് അതൊന്നും കൂടി പ്ലേ ചെയ്ത് ി രഹു അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ എന്റെ ഭാര്യ കെട്ടിയ ആളാണ് അദ്ദേഹം അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ അയലക്കാട് കൊണ്ടുപോയല്ലാതുകൊണ്ടില്ല അവിടെ ഒന്നും പോസ്സാക്കാണ് ഇനി അയിലക്കാട് മരിച്ചു ആള് മരിച്ചു വയറു വീറു പൊട്ടാറായി ആള് മരിച്ചു എന്ന് മരിച്ചുല്ലാട് മരിച്ചു എന്താണ് പോസാക്കി ജമാലീ പറയത് എപ്പ് പുസ്താവ് മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കുന്ന രൂപത്തിൽ അവരുടെ അവസ്ഥ എത്തി എന്നാണ് ഉസ്താവ് പറഞ്ഞത് അല്ലാതെ ഒരു കാര്യം മരിച്ചു എന്ന് ഉറപ്പിച്ചിട്ടില്ല കേട്ടോ മരിച്ചു എന്ന് ഉറപ്പിക്കേണ്ടത് ആരാണ് ഈ ജമാലാണ് ഈ മേലെ ചിരിച്ചു കുത്തിരിക്കണ ഈ ജമാലാണ് മരിച്ചു എന്ന് ഉറപ്പാക്കണേ കാരണം ഒരു വിഷയത്തിൽ ക്ലിപ്പിട്ട് സംസാരിക്കാൻ തൊട്ടപ്പുറം തന്നെ അതിന് നേരെ വിപരീതമായ കളവ് പറയുക വല്ലാത്ത തൊലിക്കട്ടെ തന്നെ ജമാലാ എനിക്ക് ഈ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും നിന്നെ വിശ്വസിക്കുവോ നീ ഇന്നിപ്പോ രാത്രി മൂന്ന് മണിക്ക് രാത്രി മൂന്ന് മണിയാന്ന് പറഞ്ഞതിനെ ആരെങ്കിലും വിശ്വസിക്കോ എന്നാൽ നീ കളവേ പറയുള്ളൂ എന്ന് അവർക്കറിയാം ഒന്നുകൂടി കേട്ടോ പറഞ്ഞ കളവ് കേട്ടോളി ഇനി അയലക്കാട് മരിച്ചു ആ മരിച്ചു വീർത്ത് ആള് മരിച്ചു കാരണം മരിച്ചു എന്ന് സാധാരണ രീതിയിൽ ഹോസ്പിറ്റലിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ക്ലിപ്പില് ഉസ്താദിനെതിരെ പറയാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു ക്ലിപ്പില് ആ ക്ലിപ്പിൽ ഉസ്താദിന്റെ ക്ലിപ്പ് ഇട്ടിട്ട് തൊട്ടുടനെ തന്നെ ഉസ്താവ് പറയാത്തൊരു കാര്യം പറയാ ഉസ്താദ് പറയുന്നത് ഏകദേശം നമ്മൾ കണക്കാക്കുന്നൊരു ശൈലിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് മനസ്സിലാവണത് ആ നിലയ്ക്കപ്പെട്ടുള്ളൂ ഒരാരും മരിച്ചൊന്നുറപ്പിച്ചിട്ടില്ല മരിച്ചെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ മയ്യത്തോളിപ്പിക്കുക അവരടുക്കാതെ അത് ചെയ്യാ മരിച്ചു ഉറപ്പിച്ചിട്ടില്ല മരിച്ചു ഉറപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യാ സാധാരണ നേരെ മറിച്ച് മരണത്തിന്റെ ആ ശൈലികളാവുന്ന ഒരുപാട് സംഗതികൾ അവരിൽ കണ്ടിട്ടുണ്ട് അപ്പൊ ഏകദേശമാണ് അവർ ഉറപ്പിച്ചത് അവർ പൂർണ്ണമായി ഉറപ്പിച്ചിട്ടില്ല അപ്പൊ ഈ പൂർണ്ണമായി ഉറപ്പിക്കാത്ത ഒരു വിഷയത്തിന് ഈ ജമാൽ കൊണ്ടുപോയി പറയാം ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പിച്ചു കണ്ടില്ലേ ഒരു വിഷയം പറഞ്ഞിട്ട് അതിന്റെ തൊട്ടുടനെ തന്നെ ആ കളിപ്പെട്ട് പോകാൻ കളവ് പറയുകയാണ് ഇങ്ങനെ കളവ് പറയുന്ന ജമാൻ അറ്റിക്കലിനെ ആരും വിശ്വസിക്കുന്നില്ല എന്ന് ഒരു രാത്രി മൂന്ന് മണിക്ക് രാത്രി മൂന്ന് മണിയാണെന്ന് പറഞ്ഞാലും ആരും അംഗീകരിക്കില്ല കാരണം കളവേ പറയുള്ളൂ ഈ ശൈലി അതേപോലെ കളവ് പറഞ്ഞ് മത്സരിച്ച് നടക്കുന്ന ആളുടെ അനിയായി അല്ലെങ്കിൽ ആ കൂട്ടത്തിൽപ്പെട്ട ആള് ആൾക്കാരും വിശ്വസിക്കുന്നില്ല കാന്തപുരം അവിടുത്തെ ജീവിതം ധന്യമാക്കി ഈ മാലോകർക്ക് മാതൃകയാകുന്ന രൂപത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളും നല്ല കാര്യങ്ങളും ലോകർക്ക് വേണ്ടി കാഴ്ചവെച്ച് സത്യസന്ധനായി ഈ ലോകത്ത് ജീവിച്ചപ്പോൾ കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും അവരുടെ പിന്നാലെ ഒരുപാട് ആളുകൾ കൂടി അതിനിങ്ങനെ കുരുപൊട്ടിയിട്ട് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് പലതും പറഞ്ഞോണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ജമാലെ നന്നായി ജീവിക്കേ ഈ വഹാബി പാളയത്തിൽ അകപ്പെട്ടുകൊണ്ട് തന്റെ അസ്തിത്വം നഷ്ടപ്പെട്ട് പലതും പറഞ്ഞ് പല കളവുകളും പറഞ്ഞ് കുർഗാനമായത്തുമൊക്കെ ദുർവ്യാഖ്യാനിച്ച് ഇങ്ങനെ കാലം കഴിയുന്നതിലുപരി കാന്തപുരമൊക്കെ ചെയ്യുന്നതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യും സമൂഹത്തിന് വേണ്ടി ജീവിക്കുകയും സമൂഹത്തിന് നല്ലത് പറഞ്ഞു കൊടുക്കുക സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുകയും ഇതുപോലെ ഒരു ക്ലിപ്പ് വെച്ചിട്ട് തൊട്ടുടനെ തന്നെ കളവ് പറയുന്ന ഈ നിറയിട്ട സ്വഭാവം ഒന്ന് നിർത്തി അപ്പൊ നിങ്ങൾ ആളുകളൊക്കെ അംഗീകരിക്കും അപ്പൊ നിങ്ങൾ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്ന അവസ്ഥയൊക്കെ വരും അല്ലാതെ ഇങ്ങനെ ഒരു കൂട്ടിയിട്ട് കാര്യമില്ല ഏതെങ്കിലും നന്നാവാൻ നോക്കുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ നിന്നോടൊക്കെ പറയാനുള്ളത് അള്ളാഹു നിങ്ങളെ നമ്മളെല്ലാരും നന്നാക്കി തട്ടെ അസ്സാം വാലേക്കും വറഹമത്